Yes, order, yes, order, order. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന് റൂൾ ത്രീ not three പ്രകാരം ക്രമപ്രശ്നം ഉന്നയിക്കാവുന്നതാണ്.
സർ, വളരെ ഗൗരവതരമായൊരു വിഷയം അങ്ങയുടെ മുമ്പാകെ, ഈ സഭയുടെ മുമ്പാകെ അവതരിപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ പദ്ധതി വിഹിതങ്ങളുടെ പുനർക്രമീകരണത്തിനും പ്രോജക്റ്റുകളുടെ അനിവാര്യത പരിശോധിക്കുന്നതിനും ആയി സംസ്ഥാന സർക്കാർ ഒരു മന്ത്രിസഭാ ഉപസമിതിയെയും ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥ സമിതിയെയും നിയമിച്ചു. അത് പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഉത്തരവ്. തുടർന്ന് പദ്ധതി ക്രമീകരണം നടപ്പിലാക്കുന്നതിന് മാർഗനിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തി മുപ്പത്തി ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മറ്റൊരു സർക്കാർ ഉത്തരവ് കൂടി പുറപ്പെടുവിച്ചു. സാർ, അതിനകത്ത് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം പത്ത് കോടിക്ക് മേൽ അടങ്കലുള്ള തുടർ പ്രോജക്റ്റുകൾ, പദ്ധതികൾ ഉൾപ്പെടെ ഭരണാനുമതി നൽകിയ പദ്ധതികളുടെ അനിവാര്യത സംബന്ധിച്ച് ഉദ്യോഗസ്ഥ സമിതി നൽകുന്ന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പദ്ധതി മാറ്റിവെക്കുകയോ വകുപ്പിന് ഭരണാനുമതി നൽകിയ ആകെ തുകയുടെ അൻപത് ശതമാനമായി നിജപ്പെടുത്തുകയോ ചെയ്യണമെന്നും പത്ത് കോടിക്ക് താഴെയുള്ള പ്രോജക്റ്റുകൾ, പദ്ധതികൾ വകുപ്പിന് ഭരണാനുമതി നൽകിയ മൊത്തം തുകയുടെ അമ്പത് ശതമാനമായി നിജപ്പെടുത്തണമെന്നും നിർദ്ദേശിച്ചിരിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ എസ് സി എസ് ടി വിഭാഗങ്ങൾക്കുള്ള വിവിധ പദ്ധതികളുടെയും ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മുഖേന നൽകുന്ന വിവിധ സ്കോളർഷിപ്പുകളുടെയും ഉൾപ്പെടെ ബജറ്റ് വിഹിതം വെട്ടിക്കുറച്ചുകൊണ്ട് വിവിധ വകുപ്പുകൾ ഈ മാസം തന്നെ ജാനുവരി പതിനഞ്ചിനും ജാനുവരി ഇരുപത്തിരണ്ടിനും ഉത്തരവിട്ടു. സാർ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിയമസഭയിൽ റൂൾ ത്രീ ഹൺഡ്രഡ് പ്രകാരം നടത്തിയ പ്രസ്താവനയുടെ തുടർ നടപടിയായിട്ടാണ് ഈ പദ്ധതി വിഹിതം വെട്ടിക്കുറച്ചത്. സാർ, ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിലെ ബജറ്റിലെ ധനാഭ്യർത്ഥനകൾ ഈ സഭ ചർച്ച ചെയ്ത് പാസാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ അപ്രോപ്രിയേഷൻ ബിൽ niyamasabha പാസാക്കുകയും ഗവർണറുടെ അനുമതിയോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തൊന്നിന് ആക്ടായി പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. സാർ, ഇപ്രകാരം niyamasabha അംഗീകരിച്ച ധനാഭ്യർത്ഥനകളിൽ വ്യത്യാസം വരുത്താനുള്ള യാതൊരു അധികാരവും എക്സിക്യൂട്ടീവിനില്ല. ചട്ടം റൂൾ ത്രീ ഹൺഡ്രഡ് പ്രകാരം നിയമസഭയിൽ പ്രസ്താവന നടത്തിയതിലൂടെ ഇത്തരത്തിലൊരു അവകാശം ഒരിക്കലും എക്സിക്യൂട്ടീവിന് ലഭിക്കില്ല. Article two zero four two തന്നെ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്, ധനാഭ്യർത്ഥനകൾ സഭ പാസാക്കിയതിനു ശേഷം ധനവിനിയോഗ ബില്ല് സഭയിൽ അവതരിപ്പിക്കുമ്പോൾ നിയമസഭയുടെ വോട്ട് നേടിയ ഏതെങ്കിലും, അതായത് അപ്രോപ്രിയേഷൻ സ്റ്റേജിൽ പോലും ഒരു ധനാഭ്യർത്ഥന ഒഴിവാക്കുന്നതിനോ ധനാഭ്യർത്ഥനയുടെ തുകയോ ഉദ്ദേശമോ ആ ചേഞ്ച് ചെയ്യുന്നതിനോ സഞ്ചിത നിധിയിൽ ചാർജ് ചെയ്യപ്പെട്ട തുകയിൽ വ്യത്യാസങ്ങൾ നിർദ്ദേശിക്കുന്നതിനോ ഉദ്ദേശിക്കുന്ന ഒരു ഭേദഗതി അവതരിപ്പിക്കാൻ പോലും പാടില്ല എന്നാണ് article two zero four two പറയുന്നത്. ഡിമാൻഡ് പാസാക്കി അപ്രോപ്രിയേഷൻ സ്റ്റേജിൽ പോലും തുകയിൽ വ്യത്യാസം വരുത്താൻ ഹൗസിന് പോലും അധികാരമില്ല. ഹൗസിന് പോലും പിന്നെ അതുമ്മ തൊടാൻ പാടില്ല. ഹൗസിന് പോലും തൊടാൻ അധികാരമില്ലാത്ത സാധനത്തുമ്മ എങ്ങനെയാണ് എക്സിക്യൂട്ടീവ് ഓർഡർ ഇറക്കുന്നത്?
ഈ ആർട്ടിക്കിൾ വൺ സിക്സ്റ്റി ടൂവിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, executive power of the state. അത് ലെജിസ്ലേച്ചർ എക്സിക്യൂട്ടീവിന് അധികാരം. നമ്മളൊരു ബില്ല് പാസ്സാക്കുമ്പോൾ ലെജിസ്ലേച്ചർ എക്സിക്യൂട്ടീവിന് കൊടു എംപവർ ചെയ്യാം, നിങ്ങൾക്കിതിൽ റൂൾസ് ഉണ്ടാക്കാം. അതല്ലാതെ ഒരു അധികാരവും ഭരണ നമ്മൾ niyamasabha പാസ്സാക്കിയ ഡിമാൻഡിൻ്റെയും അപ്രോപ്രിയേഷൻ്റെയും മീതെ ഒരു കാരണവശാലും പറ്റില്ല സാർ. അതുകൊണ്ട് it is very clear that ഈ no executive order or rule three hundred statement can tamper with or modify the demands already passed by this legislature and duly appropriated. ഈ പറയുന്ന ഓർഡേഴ്സ് ഉണ്ടല്ലോ, പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഓർഡറുകളെല്ലാം it's a mockery on the budget discussions and the decisions we have taken as the part of the constitutional obligation.
Yes
നമ്മളൊരു ഭരണഘടനാ ബാ- ബാ- ബാധ്യതയുടെ ഭാഗമായി, കോൺസ്റ്റിറ്റ്യൂഷണൽ ഒബ്ലിഗേഷന്റെ ഭാഗമായി നമ്മളെടുത്ത, ഈ ഹൗസ് എടുത്ത തീരുമാനത്തെ എങ്ങനെയാണ് ഒരു എക്സിക്യൂട്ടീവിന് അത് വയലേറ്റ് ചെയ്യാൻ പറ്റുന്നത്? എക്സിക്യൂട്ടീവ് ഓർഡർ ഇട്ടിട്ട് niyamasabha പാ പിന്നെ what is the sanctity of the decisions we are taking? അത് സാർ, ഇക്കാര്യത്തിലൊരു കൃത്യമായ ഒരു- ഒരു പ്രോസസ്സില്ലേ, legislative process, constitutional process, budget process, ഇതെല്ലാം വയലേറ്റ് ചെയ്തുകൊണ്ടാണ് എക്സിക്യൂട്ടീവ് ഉത്തരവിറക്കി ഇതെല്ലാം ഈ ആ, പദ്ധതി വിഹിതങ്ങൾ മുഴുവൻ വെട്ടിച്ചുരുക്കുന്ന പരിപാടി.
yes please please. Yes
സാർ, ഇത് അങ്ങ് ഇതിൻ്റെ അകത്ത് ഇടപെട്ട് കർശനമായ റൂളിംഗ് കൊടുക്കുകയും ഈ ഉത്തരവുകൾ റദ്ദാക്കണം എന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്യണം.
യെസ് ബഹുമാനപ്പെട്ട എഫ് എം.
സർ, Kerala niyamasabha യുടെ നടപടിക്രമം ഏഹ്, പിന്നെ കാര്യനിർവഹണം സംബന്ധിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട ചട്ടമാണ് അദ്ദേഹം ഉന്നയിച്ചത്, അല്ലെങ്കിൽ അതനുസരിച്ചിട്ടുള്ള ക്രമപ്രശ്നമാണ് ചട്ടം മുന്നൂറ്റി മൂന്ന് അനുസരിച്ചിട്ട്. സർ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ പദ്ധതി വിഹിതങ്ങളുടെ പുനഃക്രമീകരണത്തിനും പ്രൊജക്ടുകളുടെ അനിവാര്യത പരിശോധിക്കുന്നതിനുമായി സംസ്ഥാന സർക്കാർ മുപ്പത്തിയൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത് പിന്നെ ഇരുപത്താറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ധന ഉത്തരവ് പുറപ്പെടുവിച്ചതിനെതിരെയാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റെ സ്പെസിഫിക്കായി ക്രമപ്രശ്നം. ഭരണഘടനാ അനുച്ഛേദം ഇരുന്നൂറ്റി രണ്ട് അനുസരിച്ച് ഗവർണർ ഓരോ സാമ്പത്തിക വർഷം സംബന്ധിച്ച് ചെലവുകളുടെ അടങ്കൽ പത്രിക സഭ മുമ്പാകെ വയ്പ്പിക്കേണ്ടതാണ് എന്നാണ് വ്യവസ്ഥ ചെയ്തിട്ടുള്ളത് സർ. ഇത് വരവ് ചെലവുകളുടെ വർഷാരംഭത്തിലുള്ള അടങ്കൽ മാത്രമാണ്. വരവിലോ ചെലവിലോ ഉണ്ടാകുന്ന വ്യത്യാസം ഇതിനെ ബാധിക്കുകയും തൊട്ടടുത്ത സാമ്പത്തിക വർഷത്തെ പുതുക്കിയ എസ്റ്റിമേറ്റ് വഴി അതിനെ ക്രമവൽക്കരിക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. സാധാരണ നമ്മുടെ ബഡ്ജറ്റ് പ്രോസസ് പ്രോസസ്സിലുള്ളതാണ് സർ. ഭരണഘടനാ അനുച്ഛേദം ഇരുന്നൂറ്റി മൂന്ന് പ്രകാരം സഞ്ചിത നിധിയിൽ നിന്നും നടത്തേണ്ട ചെലവുകൾ സംബന്ധിച്ച് ഇരുന്നൂറ്റി നാലാം അനുച്ഛേദം പ്രകാരം ധനവിനിയോഗ ബില്ലുകൾ പാസ് ധനവിനിയോഗ ബില്ലുകൾ പാസ്സാക്കുന്നത്. അപ്രകാരം സഭ അനുവദിക്കാത്ത ഒരു ചെലവും സഞ്ചിത നിധിയിൽ നിന്നും നടത്തപ്പെടാൻ പാടുള്ളതല്ല.
കൂടാതെ അനുച്ഛേദം ഇരുന്നൂറ്റി അഞ്ച് പ്രകാരം അനുപൂരകവും കൂടുതലായിട്ടുള്ളതുമായ അധിക ചെലവിലുള്ളതോ ആയ സഹായധനങ്ങളും അനുവദിക്കാവുന്നതാണ്. അവ പിന്നീട് ധനവിനിയോഗ ബില്ല് വഴി ക്രമപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. മുമ്പ് സൂചിപ്പിച്ചതുപോലെ സംസ്ഥാനത്തിൻ്റെ വരവ് അനുസരിച്ചാണ് ചെലവ് സംബന്ധിച്ച വ്യവസ്ഥയും ഉൾപ്പെടുത്തുന്നത്. വരവിലുണ്ടാകാവുന്ന വ്യതിയാനങ്ങൾ പലപ്പോഴും ചെലവിനെ ബാധിക്കാറുണ്ട്. ഇത് ഒരു എസ്റ്റിമേറ്റഡ് എക്സ്പെൻഡിച്ചർ എന്നതിനാൽ അന്തിമമാണെന്ന് കരുതാനാവില്ല. കോവിഡും മറ്റും മറ്റു കാരണവും കാരണങ്ങളും കാരണം വരുമാനത്തിലുണ്ടായ കുറവ് ഉണ്ടാകുന്ന കുറവും പ്രളയവും പ്രകൃതിക്ഷോഭവും ചെലവിലും മറ്റും വ്യത്യാസങ്ങൾ ഉണ്ടാക്കാറുമുണ്ട്. ഇവ പിന്നീട് ക്രമപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണങ്ങൾ കാരണം ബജറ്റിൽ പ്രതീക്ഷിച്ച കടമെടുപ്പ് പരിധിയിൽ വല്ലാതെ കുറവ് വരുന്നുണ്ട്. ഇത് ചെലവ് ചെയ്യാനുള്ള സംസ്ഥാനത്തിൻ്റെ കഴിവിനെയും കുറച്ച് കാണിക്കുന്നുണ്ട്. ഇത് എല്ലാ സംസ്ഥാനങ്ങളും ചെയ്തു വരുന്നതാണ്. സാർ, ഭരണഘടനയുടെ അനുച്ഛേദം മുന്നൂറ്റി അറുപത്തിയേഴ് പ്രകാരം ഭരണഘടന വ്യാഖ്യാനിക്കുന്നതിന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലെ ജനറൽ ക്ലോസസ് ആക്ടാണ് ബാധകം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലെ പ്രസ്തുത ആക്ടിൻ്റെ ഇരുപത്തൊന്നാം വകുപ്പ് പ്രകാരം ഒരു പ്രവൃത്തി ചെയ്യാൻ അധികാരം നൽകുന്നിടത്ത് പ്രസ്തുത പ്രവൃത്തിയിൽ വ്യത്യാസം വരുത്തുവാനോ റദ്ദാക്കുവാനോ ഉള്ള അധികാരവും ഉൾപ്പെടുന്നു. സർ, അപ്രകാരം തന്നെ കണക്കിലെടുക്കുമ്പോൾ ഭരണഘടനാ അനുച്ഛേദം ഇരുന്നൂറ്റിയഞ്ച് പ്രകാരം അധിക ചെലവിലുള്ള ബിൽ കൊണ്ടുവരാമെന്നതിന് വ്യവസ്ഥ ചെയ്യുന്ന സാഹചര്യത്തിൽ അനുവദിക്കപ്പെട്ട വ്യവസ്ഥകളിൽ വ്യത്യാസം വരുത്താവുന്നതാണ് എന്ന് അനുമാനിക്കാവുന്നതാണ്. മുമ്പും ഇപ്രകാരം ചെയ്തിട്ടുള്ളതും പുതുക്കിയ എസ്റ്റിമേറ്റ് വഴി ക്രമവൽക്കരിക്കുകയും ചെയ്യുന്നു ചെയ്തു ചെയ്യുന്നതുമാണ് ചെയ്തിട്ടുള്ളതുമാണ്. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ചിലെ യു ഡി എഫിൻ്റെ കാലഘട്ടത്തിൽ ആ വർഷത്തിലെ വാർഷിക പദ്ധതിയിൽ പൊതുവിൽ പതിനഞ്ച് ശതമാനം വെട്ടിക്കുറവ് വരുത്തി ഇരുപത്തിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി നാലിൽ അച്ചടി നമ്പർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് രണ്ടായിരത്തി നാല് ധന ഉത്തരവ് പ്രകടിപ്പിച്ചതിൻ്റെ പിന്നെ പുറത്തിറക്കിയതിൻ്റെ കോപ്പിയുണ്ട് സാർ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നേരത്തെ ചെയ്യുന്നതാണ്. മേൽപ്പറഞ്ഞവയിൽ നിന്നും അച്ചടി എഴുപത്താറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ധന ഉത്തരവും അതിനനുബന്ധമായി വിവിധ വകുപ്പുകൾ പുറപ്പെടുവിച്ചിട്ടുള്ള ഉത്തരവുകളും ക്രമപ്ര പ്രകാരമാണെന്ന് അറിയിക്കുന്നു. സാർ, നമ്മൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ഇപ്പോൾ ഇലക്ട്ര പ്ലാൻ സ്പേസിൻ്റെ ഏറ്റവും ഒടുവിലത്തെ കണക്കുകൾ പ്രകാരം സാമ്പത്തിക വർഷം ബഡ്ജറ്റിൽ വകയിരുത്തിയ സംസ്ഥാന പദ്ധതി വിഹിതത്തിൽ അറുപത്തിമൂന്ന് ശതമാനം നാളിതുവരെ ചെലവഴിച്ചിട്ടുണ്ട് എന്നാണ് അതിൻ്റെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഇതാണ് സാർ പറയാനുള്ളത്. ഇത് സാധാരണ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു ക്രമപ്രശ്നം എന്ന നിലയിൽ നമ്മൾ ഭരണഘടനാ വിരുദ്ധമായ എന്തെങ്കിലും കാര്യം ചെയ്തു എന്ന നിലയിൽ എടുക്കരുതെന്നുള്ളതാണ്.
സർ, സപ്ലിമെൻ്ററി ഗ്രാൻറ്റും അഡീഷണൽ ഗ്രാൻറ്റും എക്സസ് ഗ്രാൻറ്റും അനുവദിക്കാൻ പർട്ടിക്കുലർ പ്രൊവിഷൻ ഉണ്ട്. വോട്ട് ഓൺ അക്കൗണ്ടിന് particular provision article two zero ഫൈവും ടു സീറോ സിക്സും ഉണ്ട്.
Yes
അതാണ്, അ- അ- ഇല്ലെങ്കിൽ അതിന് പോലും അവകാശമില്ല. Constitution separate provision, particular provision additional ഗ്രാന്റിന് വേണ്ടി ടു സീറോ ഫൈവും ടു സീറോ സിക്സും കൊടുത്തിരിക്കുകയാണ്.
yes yes
അ- അ- അത് അതിനെങ്ങനെയാണ് ഇന്റർപ്രറ്റ് ചെയ്തിട്ട് ഇത് വെട്ടിക്കുറയ്ക്കാനുള്ള അനുമതിയാണ് എന്ന് വ്യാഖ്യാനിക്കുക എന്ന് പറയുന്നത്? അത് അത് പ്രത്യേകമായ അനുമതിയാണ്. അതില്ലെങ്കിൽ അതും ചെയ്യാൻ പറ്റില്ലായിരുന്നു. അതുള്ളത് കൊണ്ടാണ് സപ്ലിമെന്ററി ഗ്രാന്റ് അവതരിപ്പിക്കുന്നത്.
yes please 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 please
അപ്പോൾ sir, മന്ത്രിയുടെ വാദം അത് നിലനിൽക്കുന്നതല്ല അദ്ദേഹത്തിൻ്റെ.
yes.
പിന്നെ പണ്ടത് ചെയ്തിട്ടുണ്ടെങ്കിൽ, പണ്ട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആവർത്തിക്കാനുള്ളതാണോ? നമ്മൾ ഒരു ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അത് ഹൗസിൻ്റെ ഒരു ബിസിനസ്സിൻ്റെയാണ്, അതാണ്.
Yes, അങ്ങ് അങ്ങ് റേസ് ചെയ്തു. യെസ് യെസ്, അങ്ങ് റേസ് ചെയ്തു.
Order, order. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ബജറ്റിലെ ധനാഭ്യർത്ഥനകളെ സഭ ചർച്ച ചെയ്ത് പാസാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ധനവിനിയോഗ നിയമം അപ്രോപ്രിയേഷൻ ആക്ട് പാസാക്കുകയും ചെയ്തതിനു ശേഷം പ്രസ്തുത നിയമപ്രകാരം അനുവദിക്കപ്പെട്ട തുകകളിൽ വെട്ടിക്കുറവ് വരുത്തുന്ന തരത്തിൽ സർക്കാർ ഉത്തരവുകൾ പുറപ്പെടുവിച്ച നടപടി ഭരണഘടനാ വ്യവസ്ഥകളുടെയും നിയമസഭാ ചട്ടങ്ങളുടെയും നടപടിക്രമങ്ങളുടെയും ലംഘനമാണെന്ന്, ആയത് പുനഃപരിശോധിക്കാൻ നടപടി ഉണ്ടാകണമെന്നും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചട്ടം മുന്നൂറ്റി മൂന്ന് പ്രകാരം ക്രമ ക്രമപ്രശ്നത്തിലൂടെ ആവശ്യപ്പെട്ടത്. ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ഇത് സംബന്ധിച്ച കാര്യങ്ങൾ ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. ധനവിനിയോഗവുമായി ബന്ധപ്പെട്ട് ഭരണഘടനാ വ്യവസ്ഥകളും നമ്മുടെ സഭാചട്ടങ്ങളും കീഴ്വഴക്കങ്ങളും ചെയർ വിശദമായി പരിശോധിക്കുകയുണ്ടായി. സമാന സ്വഭാവമുള്ളൊരു ക്രമപ്രശ്നം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഡിസംബർ രണ്ടാം തീയതി സഭയിൽ ഉന്നയിക്കപ്പെട്ടപ്പോൾ അത് ചെയറിൽ നിന്നും വ്യക്തമായ റൂളിംഗ് നൽകിയിട്ടുമുണ്ട്. അതുപ്രകാരം അപ്രോപ്രിയേഷൻ ആക്ടിലൂടെ ഓരോ ഡിമാൻഡിൽ നിന്നും ചെലവാകുന്ന പരമാവധി തുകയാണ് സഭ നിശ്ചയിച്ച് അംഗീകാരം നൽകിയിരിക്കുന്നത്. ആ പരിധി ലംഘിക്കുന്നതിന് സർക്കാരിന് അധികാരമില്ല. ഏതെങ്കിലും സാഹചര്യത്തിൽ അധിക തുക ചെലവാ ചെലവഴിക്കപ്പെട്ടാൽ അതിന് അധിക ധനാഭ്യർത്ഥനയുടെ സഭയുടെ അനുമതി ലഭ്യമാവേണ്ടതുണ്ട്. ഇവിടെ ധനവിനിയോഗ നിയമത്തിലൂടെ സഭ അനുവദിച്ച തുകയിൽ കുറവ് വരുത്തിയത് സംബന്ധിച്ച കാര്യമാണ് ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. വേസ് ആൻഡ് മീൻസ് നില കണക്കിലെടുത്ത് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ സർക്കാർ പുറപ്പെടുവിക്കുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവുകളുടെ ഗണത്തിൽപ്പെടുന്നവയാണ് ഇവിടെ പരാമർശിക്കപ്പെട്ട ഉത്തരവുകൾ എന്നാണ് ചെയർ കാണുന്നത്. മുൻകാലങ്ങളിലും ഇത്തരം ഉത്തരവുകൾ പുറപ്പെടുവിച്ചിട്ടുള്ളതായി ചെയർ മനസ്സിലാക്കുന്നു. ഇത് ഭരണഘടനാ വ്യവസ്ഥകളുടെയോ സഭയുടെ അവകാശങ്ങളുടെയോ ലംഘനമായി കാണാനാവില്ല. അതുകൊണ്ട് തന്നെ ക്രമപ്രശ്നം നിലനിൽക്കുന്നതല്ലെന്ന് റൂൾ ചെയ്യുന്നു.